വളരെ ഏഹ്, യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾ ഈ നേച്ചർ ലൈഫിൽ വന്നത്. ആം, മോളും ഞാനും. മോൾക്ക് fatty liver കംപ്ലയിൻസും P C O D ഉണ്ടായിരുന്നു. ട്വൻറ്റി ഫസ്റ്റിന് ഞങ്ങളിവിടെ എത്തി. ഒരു ഫോർട്ടീൻ ഡേയ്സ് വളരെ നല്ലൊരു ബ്രേക്കായിരുന്നു. ട്രീറ്റ്മെൻറ്റ് ഒക്കെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് എടുക്കാനായിട്ട് പറ്റി. ആ, പിന്നെ വളരെ സാറ്റിസ്ഫൈഡാണ് ഞങ്ങളുടെ ഇവിടുത്തെ പെർഫോമൻസിലും ഞങ്ങളുടെ ബോഡി അതിന് റിയാക്ട് ചെയ്തതും ഞങ്ങൾ വളരെയധികം സന്തോഷമുണ്ട്. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഞങ്ങൾ മടങ്ങിപ്പോകുന്നത്. ഇവിടുത്തെ ആംബിയൻസ് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നല്ല ക്ലൈമറ്റും നല്ല പെരുമാറ്റവും ഇവിടുത്തെ സ്റ്റാഫെല്ലാം തന്നെ വളരെ ഹോംലി ഫീലിംഗാണ് നമുക്ക്. A home away from home എന്ന് വേണമെങ്കിൽ പറയാം. അത്ര കോർഡിയലായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പ്രിയങ്ക ഏഹ്,
ആ, ഞാനും നേച്ചുറോപ്പതിക് ട്രീറ്റ്മെൻറ്റിൽ കംപ്ലീറ്റ്ലി ന്യൂ ആയിരുന്നു. I had my doubts. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ആ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഫുള്ളി കൺവിൻസ്ഡ് ആയി. കാരണം എൻ്റെ ബോഡി നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി ട്രീറ്റ്മെൻറ്റിന്. പിന്നെ ഞാൻ ഫൈവ് കിലോസ് ലൂസ് ചെയ്തു. പക്ഷേ അതല്ലായിരുന്നു അൾട്ടിമേറ്റ് എയിം. ഒരു general cleansing, detoxing and wellbeing ആയിരുന്നു. അതെല്ലാം എനിക്ക് കിട്ടി. ഞാൻ പൂർണ്ണമായിട്ടും ഹാപ്പിയാണ്. ഞാൻ ഇതെല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. Thank you.
അപ്പം എല്ലാ വിഷസും എല്ലാ ഭാവുകങ്ങളും എല്ലാ വിജയങ്ങളും ഈ നേച്ചർ ലൈഫിന് നേരുകയാണ്. ഇവിടുത്തെ ഡോക്ടേഴ്സും മെയിൻ ഡോക്ടറും മറ്റ് ജൂനിയർ ഡോക്ടേഴ്സും സ്റ്റാഫും എല്ലാം എല്ലാവരും ഒരു ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് വലിയൊരു കാണാൻ തന്നെ വലിയൊരു സന്തോഷമായിരുന്നു. അപ്പോൾ എല്ലാ മംഗളങ്ങളും നേരുകയാണ്. ബൈ.
Thank you.